അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി മഅലൂമിൻ ലക്. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു തആല ഭൂമി ലോകത്തിൽ കൊണ്ടുവരുന്നതിനെ കുറിച്ചാണ് നാം പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സയ്യിദുനാ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിലേക്ക് അള്ളാഹു തആല ഈ പരിശുദ്ധ നൂറിനെ അള്ളാഹു തആല സന്നിവേശിപ്പിച്ചു. അതേത് രീതിയിലാണെന്ന് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമല്ല. ആത്മാവിന്റെയും ശരീരത്തിന്റെയും ബന്ധം ഒരു ശാസ്ത്രത്തിനും മനസ്സിലാക്കാൻ സാധ്യമല്ലാത്ത വിധം അത്യപൂർവമായ രീതിയിലാണ് അള്ളാഹു തആല ഈ ആത്മാവിനെയും ശരീരത്തെയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കൂ നിങ്ങൾ, മരിക്കുമ്പോൾ മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് അവന്റെ ആത്മാവ് വേർപിരിയുന്നുണ്ട്. ഒരാൾക്കും ഇത് ഒരു ക്യാമറയിലും പകർത്താൻ സാധ്യമല്ലാത്ത വിധം അള്ളാഹു താല അതിനെ അപ്രാപ്യമായ രീതിയിൽ മറ്റൊരു ലോകമാണത്. ആത്മാവിന്റെ ലോകം തന്നെ മറ്റൊന്നാണ്. പ്രിയപ്പെട്ടവരെ, നാം കാണാത്തത് എത്രയോ കാര്യങ്ങൾ ഈ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നാം കേൾക്കാത്ത ശബ്ദങ്ങൾ ലോകത്തുണ്ട്. നാം കാണാത്ത കാഴ്ചകൾ ലോകത്തുണ്ട്. നാം ജീവിക്കുന്ന ഈ ലോകത്ത് തന്നെ നാം കാണാത്ത കാഴ്ചകളുണ്ട്, നാം കേൾക്കാത്ത കേൾവികളുണ്ട്. കാരണം എന്തുകൊണ്ടാ? നമ്മുടെ കണ്ണിനും കാതിനും എല്ലാം പരിധി അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. ഈ പരിധിക്കപ്പുറമുള്ള കാഴ്ചകളോ കേൾവികളോ നമുക്ക് കാണാൻ കേൾക്കാൻ സാധ്യമല്ല. ഇതുപോലെ തന്നെ ഈ ആലമുഷഹാദയിൽ നിന്നുള്ള മറ്റൊരു അടുത്ത ലോകം ആലമുൽ മലക്കൂത്ത്, അതിനും അപ്പുറത്തുള്ള ലോകം ആലമുൽ അർവാഹ്. ആ അർവാഹിന്റെ ലോകത്ത് നിന്ന് ആ റൂഹുകളുടെ ഈ ബന്ധം, മനുഷ്യ ശരീരവുമായിട്ടുള്ള ഈ ബന്ധം മനസ്സിലാക്കാൻ നമുക്ക് സാധ്യമല്ലാത്ത വിധം അള്ളാഹു താല അതിനെ അപ്രാപ്യമാക്കി വെച്ചിരിക്കുകയാണ്. സിറ. അങ്ങനെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ ആത്മാവിനെ, നൂറ് മുഹമ്മദിയെ ആദം നബി ചുമക്കുന്നു. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു തആല, നോക്കൂ നിങ്ങൾ, റൂഹൂദിയ സമയത്ത് ആദം നബി അർശിലേക്ക് നോക്കൂ, നോക്കി ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് കണ്ടു എന്നാണ്. അൽഹംദുലില്ലാ എന്ന് ആദം നബി പറഞ്ഞു. അങ്ങനെ ആദം, ഞാൻ ചുരുക്കി പറയാ, അലൈഹി സ്വലാത്തു വസ്സലാം ഭൂമിയിലേക്ക് ഇറക്കപ്പെടുന്നു. സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയ കഥകളൊക്കെ വിശദീകരിച്ച് പറയാനുള്ളതൊന്നും പറയുന്നില്ല. ഭൂമിയിലേക്ക് ഇറക്കുന്നു. ഭൂമിയിലേക്ക് ഇറക്കും മുമ്പ് തന്നെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഹവ്വാ ബീവിയെയും അള്ളാഹു തആല യോജിപ്പിക്കുന്നത് എങ്ങനെയാ? മഹർ കൊടുക്കാൻ, കല്യാണം കഴിക്കാൻ, നിക്കാഹിന് മഹർ കൊടുക്കാനായിട്ട് ആദം നബിയുടെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. ആദം നബിയുടെ എന്താ അള്ളാഹു പറഞ്ഞത്? സ്വല്ലു അലൻ നബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്ത് റസൂലിന്റെ മേലുള്ള സ്വലാത്ത് ചൊല്ലാനല്ലേ ആദം നബിക്ക് അള്ളാഹു തആല ഇൽഹാം കൊടുത്തത്? അള്ളാഹു തആല ആദം നബിക്ക് അങ്ങനെയല്ലേ അറിയിച്ചു കൊടുത്തത്? ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുത്ത് റസൂലുള്ളാഹിന്റെ മേലുള്ള സ്വലാത്ത് ചൊല്ലിയിട്ടല്ലേ, അത് മഹറാക്കിയിട്ടല്ലേ ബഹുമാനപ്പെട്ട ആ ഹവ്വാ ബീവി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം കല്യാണം കഴിക്കുന്നത്? അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് നമ്മുടെ എല്ലാത്തിന്റെയും. നമ്മൾ നോക്കൂ, ആദം നബിയും ഹവ്വാ ബീവിയും അവരിൽ നിന്നാണല്ലോ മനുഷ്യകുലം ഒന്നടങ്കം ഉണ്ടാകുന്നത്. ഈ മനുഷ്യകുലം ഒന്നടങ്കം പ്രത്യുൽപാദനം നടക്കുന്നത് ആദം നബിയുടെയും ഹവ്വാ ബീവിയുടെയും ഇണചേരലിന് കാരണമായി നിൽക്കുന്നത് ഈ മഹറാണ്. ഈ മഹറിലാണ് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്താണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹവ്വാ ബിയെ കല്യാണം കഴിക്കാൻ മഹറായി കൊടുത്തത്. ആ മഹറിന്റെ, ആ കല്യാണത്തിന്റെ ബാക്കിയാണ് നമ്മളൊക്കെയും. അള്ളാഹു അങ്ങനെ തന്നെയാണ് അള്ളാഹു തആല കൊണ്ടുവന്നിട്ടുള്ളത്, പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലും. അങ്ങനെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഭൂമി ലോകത്തേക്ക് ഇറക്കപ്പെടുന്നു. ഭൂമി ലോകത്തേക്ക് അള്ളാഹു തആല ഇറക്കി ആദം നബിയെ ഏതോ ഒരു നാട്ടിൽ, ശ്രീലങ്ക എന്ന് പറയപ്പെടുന്നു, ഒരുപാട് ദൂരെയാണല്ലോ ഹവ്വാ ബീവി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു ഇറക്കിയത് ജദ്ദയിൽ അല്ലെങ്കിൽ ജിദ്ദയിൽ, രണ്ടും രണ്ട് നാട്ടിലാണ്. നോക്കൂ നിങ്ങൾ എങ്ങനെ കണ്ടുമുട്ടും. വർഷങ്ങളോളം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹവ്വാ ബീവി അലൈഹി സ്വലാത്തു വസ്സലാം വർഷങ്ങളോളം കരഞ്ഞ് തൗബ ചെയ്ത് നടന്നു, കൂട്ടിമുട്ടാൻ വേണ്ടി ആഗ്രഹിച്ചു. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ഒരുപാട് വർഷങ്ങൾ തൗബ ചെയ്തെങ്കിലും താണുകൺ അപേക്ഷിച്ചെങ്കിലും അള്ളാഹു തആല അവരെ കൂട്ടിമുട്ടിച്ചില്ല. ഫതലഖാ ആദമു മിർ റബ്ബിഹി കലിമാത്തിൻ ഫതാബ അലൈഹി. അള്ളാഹുവിന്റെ ഖുർആൻ ഏതാണ് ആ കലിമാത്ത്? ഫതലഖാ ആദമു മിർ റബ്ബിഹി കലിമാത്ത്. അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു തആല ചില വാക്കുകൾ ഇട്ടുകൊടുത്തു. ആദം നബിക്ക് ചില വാക്കുകൾ അള്ളാഹുവിൽ നിന്ന് വീണ് കിട്ടി, അള്ളാഹുവിൽ നിന്ന് അള്ളാഹു തആല ഓർമ്മ കൊടുത്തു ആദം നബിക്ക്. ഫതാബ അലൈഹി, അത് പറഞ്ഞപ്പോഴാണ് അള്ളാഹു തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ തൗബ സ്വീകരിക്കുകയും അവർ അറഫയിൽ വെച്ച് കണ്ടുമുട്ടുകയും ചെയ്യുന്നത്. അങ്ങനെയാ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹവ്വാ ബീവി. നിങ്ങൾ ചിന്തിക്കൂ, ആദം നബി ഒറ്റക്ക് ഈ ഭൂമി ലോകത്ത് അള്ളാഹുവിന്റെ ഹദ്റത്തിൽ നിന്ന് സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട് ഭൂമിയിൽ വന്നിട്ട് അള്ളാഹുവിനോട് തൗബ ചെയ്യുമ്പോ ആത്മാർത്ഥമായിരുന്നില്ല എന്ന് പറയാൻ സാധിക്കുമോ? ഒരിക്കലുമല്ല. ആത്മാർത്ഥമായി നിഷ്കളങ്കമായി അള്ളാഹുവിനോട് താണുകേട് ചോദിച്ചുകൊണ്ടിരിക്കുകയാ. പക്ഷെ അള്ളാഹു സ്വീകരിച്ചില്ല. വർഷങ്ങളോളം ചോദിച്ചു, സ്വീകരിച്ചില്ല. ആത്മാർത്ഥതക്ക് കുറവില്ല, ഇഖ്ലാസിന് കുറവില്ല, ഭയഭക്തിക്ക് കുറവില്ല. നോക്കൂ നിങ്ങൾ, ഒറ്റക്കാണ് അള്ളാഹുവിനോട് യോജിച്ചു കൊണ്ടിരിക്കുന്നത്, പക്ഷേ അള്ളാഹു സ്വീകരിക്കുന്നില്ല. മനുഷ്യകുലത്തിനാകമാനം ഇത് പാഠമാകട്ടെ. ഇത് ആദം, മനുഷ്യകുലത്തിന്റെ പിതാവ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ അള്ളാഹു തആല ഈ ചരിത്രം രേഖപ്പെടുത്തുകയാ. മനുഷ്യകുലത്തിന് മുഴുവനും ഇത് പാഠമാകട്ടെ. രാപ്പകലില്ലാതെ കണ്ണീരോടുകൂടെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് യോജി യാചിച്ചെങ്കിലും അള്ളാഹു സ്വീകരിച്ചില്ല. പക്ഷേ ഫതലഖാ ആദമു മിർ റബ്ബിഹി കലിമാത്തിൻ ഫതാബ അലൈഹി, അള്ളാഹുവിൽ നിന്നുള്ള ചില വാക്കുകൾ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു ഇട്ടുകൊടുക്കുന്നു. ആ വാക്കുകൾ ഉച്ചരിച്ചപ്പോൾ ഫതാബ അലൈഹി, അള്ളാഹു തആല തൗബ സ്വീകരിക്കുന്നു. അറഫയിൽ വെച്ച് അവർക്ക് കണ്ടുമുട്ടാൻ അള്ളാഹു തആല വിധി കൂട്ടുകയാ.
ഏതായിരുന്നു ആ വാക്കുകൾ? തഫ്സീറുകൾ പറയട്ടെ, മുഫസ്സിരീങ്ങൾ പറയട്ടെ, മഹാന്മാർ രേഖപ്പെടുത്തുന്നു, ശുദ്ധ ഹദീസുകളുടെ പ്രാബല്യത്തിൽ രേഖപ്പെടുത്തുന്നു. എന്താണത്? അള്ളാഹു ആദം നബിക്ക് ഓർമ്മ കൊടുക്കുകയാ. ഇതെല്ലാം ഹദീസിന്റെ വെളിച്ചത്തിലാണ്, എല്ലാം ഹദീസുകൾ വ്യക്തമാക്കിയ കാര്യങ്ങളാ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു തആല ഓർമ്മ കൊടുക്കുകയാ. അന്ന് ആദം നബിയെ പടച്ച സമയത്ത്, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം റൂഹ് ഊതിയ സമയത്ത്, ഊതപ്പെട്ട സമയത്ത് എഴുന്നേറ്റ് നോക്കിയപ്പോൾ അർശിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പേര് കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഓർമ്മ ആദം നബിക്ക് വന്നു. അള്ളാഹുവിന്റെ കൂടെ ഒരു പേര് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ പേര് ചേർത്ത് എഴുതിയിട്ടുണ്ടല്ലോ. അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുടെ കൂടെ അള്ളാഹുവിന്റെ കൂടെ ഒരു പേരെഴുതിയിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ട ആളായിരിക്കും, അത് പ്രത്യേകമായിരിക്കും എന്ന് ആദം നബിക്ക് മനസ്സിലേക്ക് വന്നു. ഉടനെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തു, പടച്ചവനെ അള്ളാഹുവേ, നിന്റെ മുഹമ്മദ് നബിയുടെ ഹക്ക് കൊണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിന്റെ മുഹമ്മദിന്റെ ഹക്ക് കൊണ്ട് റബ്ബേ എന്റെ തൗബ നീ സ്വീകരിക്കണേ എന്ന് ചോദിച്ച വശം അള്ളാഹു തആല തൗബ സ്വീകരിക്കുകയും അറഫയിൽ വെച്ച് അവർക്ക് കണ്ടുമുട്ടാൻ വിധി കൂട്ടുകയും ചെയ്തു. നോക്കൂ നിങ്ങൾ, എത്രമാത്രം നിഷ്കളങ്കമാണെങ്കിലും എത്രമാത്രം ആത്മാർത്ഥമാണെങ്കിലും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂട്ടാതെ, തങ്ങളുടെ ശുപാർശയില്ലാതെ, തങ്ങളുടെ നാമം ഉച്ചരിക്കാതെ, അവിടുത്തെ സ്വലാത്തില്ലാതെ, അവിടുത്തെ മുൻനിർത്താതെ, ഹബീബിനെ മുൻനിർത്താതെ ഒരു ദുആയും അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിലൂടെ അള്ളാഹു മനുഷ്യകുലത്തെ ആകമാനം പഠിപ്പിക്കുകയാണ്. അലാ ഹുവല്ലദി തവസ്സല ബിഹി ആദം അലൈഹിസ്സലാം. മങ്കൂസ് മൗലിദിൽ അതല്ലേ പറഞ്ഞത്? അറിയണേ, ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം ഹബീബിനെ തവസ്സുലാക്കി അള്ളാഹുവിനോട് ചോദിച്ചപ്പോഴാ ആദം നബിക്ക് അള്ളാഹു ഉത്തരം നൽകിയത്. അങ്ങനെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ശേഷം ഓരോരോ പ്രവാചകന്മാരിലേക്ക് ഈ നൂറിനെ അള്ളാഹു തആല കൈമാറ്റം ചെയ്തു കൊണ്ടുവന്നു, അള്ളാഹു തആല മാറ്റി മാറ്റി കൊണ്ടുവന്നു. അങ്ങനെയാണ് കുന്തു നൂറൻ ബൈന യദയില്ലാഹി അസ്സ വജല്ല, അള്ളാഹുവിന്റെ മുന്നിൽ ഞാൻ നൂറായിരുന്നു. ഖബലൻ യഖ്ലുക ആദം അലൈഹിസ്സലാം, ആദം നബി അലൈഹിസ്സലാമിനെ പടക്കുന്നതിന് മുൻപേ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ട് പിന്നെ എന്താ പറയുന്നത്? ബി അൽഫിയാം, കണ്ടോ, യുസബ്ബിഹുല്ലാഹ ദാലിക നൂർ വതുസബ്ബിഹുൽ മലായികതു ബിതസ്ബീഹിഹി. അല്ലാഹുവിനെ തസ്ബീഹ് ചെയ്തുകൊണ്ട്, അല്ലാഹുവിനെ തസ്ബീഹ് ചെയ്തുകൊണ്ട് രണ്ടായിരം വർഷമെന്ന് പറയുന്നുവെങ്കിലും അതൊരു കാലഗണനയല്ല, മറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തൊരു ഗണനയാണത്. നമ്മൾ മനസ്സിലാക്കുന്ന പോലെയുള്ള രണ്ടായിരം വർഷമല്ല അത്. കാരണം നമ്മൾ ഇവിടത്തെ വർഷത്തിന്റെ കണക്കല്ല, അവിടുത്തെ വർഷം ഒരിക്കലും കണക്കാക്കാൻ കഴിയാത്ത മിഖ്ദാറുഹു ഖംസീന അൽഫ സന. ഇവിടത്തെ അമ്പതിനായിരം കൊല്ലം കൂടുമ്പോഴാണ് അവിടുത്തെ ഒരു ദിവസം എന്ന് പറയുന്നത്. അപ്പൊ ആലോചിച്ച് നോക്ക്, എത്ര എത്ര നാളുണ്ടാവും ആലോചിച്ചു. ഇവിടത്തെ ഒരു ഇവിടത്തെ അമ്പതിനായിരം കൊല്ലം അവിടത്തെ ഒരു യൗം, ഒരൊറ്റ പകലിന്റെ വിശാലത ഇവിടത്തെ അമ്പതിനായിരം കൊല്ലത്തിന്റെ വിശാലതയാണ്. അപ്പൊ അതുകൊണ്ട് നാം മനസ്സിലാക്കുന്നത് പോലെയുള്ള രണ്ടായിരം വർഷമല്ല അത് എന്ന് സാന്ദർഭികമായി ഉണർത്തട്ടെ.
അനവധി കാലം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ നൂർ മുഹമ്മദി അള്ളാഹുവിന്റെ മുന്നിൽ തസ്ബീഹിലായി നിലകൊണ്ടു. മലക്കുകളെല്ലാം പിന്നീട് അള്ളാഹു തആല ആ ഹബീബിന്റെ നൂറിൽ നിന്ന് അള്ളാഹു തആല ഇത് നാം നേരത്തെ വിശദീകരിച്ചതുപോലെ അമ്പിയായിനെ, ഔലിയായിന്റെ ആത്മാക്കളെ, മലക്കുകളെ എല്ലാം പുറത്തെടുക്കുന്നു. ആ മലക്കുകളും ഹബീബിനോടൊപ്പം തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. ഇത്തരത്തിൽ എത്രയോ അനവധി കാലം അനവധി കാലം കാലഗണനക്കപ്പുറത്ത് എത്രയോ അനവധി കാലം കഴിഞ്ഞതിന്റെ ശേഷമാണ് അള്ളാഹു തആല ഹബീബിനെ പുറത്തേക്ക് ലോകത്തേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഫലമ്മാ ഖലഖല്ലാഹു തആല ആദം അലൈഹിസ്സലാം, അങ്ങനെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു തആല പടക്കുകയാ. അള്ളാഹു തആല ആദം നബിയെ പടച്ചപ്പോൾ അൽഖാ ദാലിക നൂറ ഫീ തീനതിഹി, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിലേക്ക്, ആ ആദം എന്ന് പറയുന്ന ആ മൺകൂടാരത്തിലേക്ക് നോക്കൂ നിങ്ങൾ, ഫീ തീനത്തിഹി, ആദമിന്റെ ആ മൺകൂടാത്ത മൺകൂടാരത്തിലേക്ക് അള്ളാഹു തആല ഈ നൂറിനെ ഇട്ടുകൊടുത്തു. അൽഖാ ദാലിക നൂറ ഫീ തീനത്തിഹി. അങ്ങനെയാണ് ഫഹ്ബത്വനി അല്ലാഹു ഫീ സുൽബി ആദം ഇലൽ അർദ്, അള്ളാഹു താല ഈ കാണുന്ന പ്രത്യക്ഷ ലോകത്തേക്ക്, ഈ ആലമുൻ നാസൂത്തിലേക്ക് അള്ളാഹു എന്നെ ഇറക്കിയത്, എന്നെ കൊണ്ടുവന്നത് ആദമിലേക്ക് അള്ളാഹു താല ഈ നൂറിനെ ഇട്ടുകൊടുത്ത് ആദമിന്റെ മുതുകിലൂടെയാണ് അള്ളാഹു എന്നെ കൊണ്ടുവന്നത്. അതിനുശേഷം വജഅലനി ഫി സഫീനത്തി ഫീ സുൽബി നൂഹിൻ, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിലേക്ക് അള്ളാഹു താല ഈ പ്രകാശത്തെ കൈമാറുന്നു. വജഅലനി ഫീ സുൽബിൽ ഖലീൽ ഇബ്രാഹിം അലൈഹിസ്സലാം, അങ്ങനെ ഓരോരോ പ്രവാചകന്മാരിലൂടെയും കൈമാറി കൈമാറി ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിലേക്കും അള്ളാഹു തആല ഈ നൂറിനെ ഇട്ടുകൊടുക്കുന്നു. ഹീന ഖുദിഫ ബിഹി ഫിന്നാർ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തീക്കുണ്ടാരത്തിലേക്ക് എറിയപ്പെട്ടപ്പോഴും ഇബ്രാഹിം നബിയുടെ മുതുകിൽ ഈ നൂറുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ നൂർ ഉള്ളത് കൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ആ തീ തണുപ്പായി മാറിയത്. നിങ്ങൾ ചിന്തിക്കണം, ഓരോ പ്രവാചകന്മാരിലൂടെയും അള്ളാഹു കൊണ്ടുവന്നത് ഈ നൂറിനെയാണ്. ഓരോ അമ്പിയാക്കന്മാരും ഈ നൂറിന്റെ വിശദീകരണങ്ങളാ. ഓരോ അമ്പിയായിലൂടെയും ഈ നൂറിനെയാണ് അള്ളാഹു കൊണ്ടുവരുന്നത്. വലം യസൽ യൻഖുലുനി റബ്ബി മിനൽ അസ്ലാബിൽ കരീമത്തിൽ ഫാഖിറ ഇലൽ അർഹാമിസ് സക്കിയത്തി ത്വാഹിറ. അങ്ങനെ അല്ലാഹു തആല ഓരോ പ്രവാചകന്മാരിലൂടെയും ഈ നൂറിനെ കൈമാറി കൈമാറി വിശുദ്ധമായ പിതാക്കന്മാരിൽ നിന്ന് വിശുദ്ധമായ ഗർഭാശയങ്ങളിലേക്ക് അല്ലാഹു തആല ഈ നൂറിന്റെ കൈമാറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം ഹത്താ അഖ്റജനി അല്ലാഹു മിൻ ബൈനി അബവയ്യ, അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്റെ മാതാപിതാക്കളിലൂടെ എന്നെ പുറത്തേക്ക് കൊണ്ടുവന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബിനെ ഇങ്ങനെയാണ് പുറത്തേക്ക് കൊണ്ടുവരുന്നത്. ഇന്നാ അർസൽനാക, ഓ പ്രവാചകരെ, നിങ്ങളെ നാം നിയോഗിച്ചയച്ചത് ഷാഹിദൻ വമുബശ്ശിറൻ വനദീറ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറാ. സിറാജായിക്കൊണ്ടാണ്, മണിവിളക്കാണ്, പ്രകാശിക്കുന്ന വിളക്കാണ്. വമുനീറൻ പ്രകാശിപ്പിക്കുന്നതാണ്, പ്രകാശിപ്പിക്കുന്ന മണിവിളക്കാണ്. സർവത്തിനും പ്രകാശമാണ്, സർവ്വ വസ്തുക്കളെയും പ്രകാശിപ്പിക്കുന്ന വിളക്കായിക്കൊണ്ടാണ് ഹബീബിനെ നൂറായിക്കൊണ്ട് മുനീറായിക്കൊണ്ടാണ് ഹബീബിനെ അള്ളാഹു തആല ലോകത്തേക്ക് കൊണ്ടുവരുന്നത്. ഈ നൂറ് മുഹമ്മദിയെയാണ് അള്ളാഹു തആല ലോകത്തേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ നൂറ് മുഹമ്മദിയെ അള്ളാഹു തആല അമ്പിയായിലൂടെ കൊണ്ടുവരുന്നു. അമ്പിയാക്കന്മാരിലൂടെ നൂറ് മുഹമ്മദിയുടെ ഓരോ ഭാഗങ്ങളെ, ഓരോ അംശങ്ങളെ അള്ളാഹു തആല നൂറ് മുഹമ്മദിയുടെ ഓരോ അംശങ്ങളെ, ഓരോ ഭാഗങ്ങളെയാണ് അമ്പിയായിലൂടെ കൊണ്ടുവന്നത്. അവസാനം മക്കയിൽ അള്ളാഹു തആല നൂറ് മുഹമ്മദിനെ അത് തന്നെ അത് അത് തന്നെ അവതരിപ്പിക്കുകയാണ്. നൂറ് മുഹമ്മദ് നൂറ് മുഹമ്മദായി തന്നെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. സമ്പൂർണമായിട്ടുള്ള അള്ളാഹുവിന്റെ മൽഹറുൽ അതം, അള്ളാഹുവിന്റെ മൽഹർ ആ നൂറ് മുഹമ്മദി നൂറ് മുഹമ്മദിയായി തന്നെ മക്കയിൽ അവതരിക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കൂ നിങ്ങൾ, ഇവിടെ നാം വ്യക്തമായും വളരെ വ്യക്തമായി മനസ്സിലാക്കണം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റുള്ള ഒരു മനുഷ്യരെ പോലെയും അല്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മനുഷ്യരെ പോലെയുമല്ല. ഹബീബിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ മുഴുവൻ സന്താന പരമ്പരകളും മുഴുവൻ അമ്പിയാക്കന്മാരും മുഴുവൻ മനുഷ്യരും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. ഹബീബ് അവരിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്. ഹബീബിന്റെ എല്ലാം എല്ലാവരിൽ നിന്നും വ്യത്യസ്തമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു കൊണ്ടുവന്നത് നൂറായിട്ടാണ് കൊണ്ടുവന്നത്. നൂറായി തന്നെയാണ് ഹബീബിനെ പുറത്തെടുത്തത്. നൂറായി തന്നെയാണ് ഹബീബ് ലോകത്തേക്ക് വന്നതും. ഇത് നാം വളരെ വ്യക്തമായി മനസ്സിലാക്കണം. ഹബീബ് നൂറാണ്. ഹബീബിന്റെ ലാഹിറുഹു നൂർ വബാത്തിനുഹു നൂർ, ഹബീബിന്റെ അവ്വലുഹു നൂർ വആഖിറുഹു നൂർ. ഹബീബിന്റെ അവ്വലും ആഖിറും ലാഹിറും ബാത്തിനും നൂറ് മാത്രമാണ്. അത് നൂറു തജല്ലിയാണ് എന്ന സത്യം നാം മനസ്സിലാക്കണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ അള്ളാഹുവിന്റെ നൂറാണ്. അവിടുത്തെ അവ്വലും നൂറാണ്, ആഖിറും നൂറാണ്, ലാഹിറും നൂറാണ്, ബാത്തിനും നൂറാണ്. ഇത് നാം മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ മദ്ഹറുൽ അതമ്മാണ്, അള്ളാഹു എന്ന ഇസ്മിന്റെ മദ്ഹറാണ് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സത്യം നാം മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഹബീബിന്റെ ആ നൂർ എന്ന് പറയുന്ന ആ അള്ളാഹുവിന്റെ ആ പ്രത്യേകമായ നൂർ എന്ന് പറയുന്ന ആ മൽഹർ എന്ന് പറയുന്ന ഹബീബിനെ നാം മനസ്സിലാക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. എല്ലാ മനുഷ്യരിൽ നിന്നും ഹബീബ് വ്യത്യസ്തമാണ്, ഹബീബിന്റെ എല്ലാം വ്യത്യസ്തമാണ്. ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്കതിന്റെ വിശദീകരണം നൽകാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.